പണമോ സ്വർണമോ കൈവശം വെച്ച് ഒമാനിലേക്ക് യാത്ര ചെയ്യാമോ? ഒമാനിലേക്ക് വരുന്നവരും ഒമാനിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരും ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആറായിരം റിയാലിന് തുല്യമായ കറൻസി, ഈ മൂല്യം വരുന്ന സ്വർണം പോലുള്ള വസ്തുക്കളും കൈവശം വെച്ച് രാജ്യത്തേക്ക് വരുന്ന യാത്രക്കാരൻ ഇക്കാര്യം കസ്റ്റംസിനോട് വെളിപ്പെടുത്തണം. കസ്റ്റംസ് വെബ്സൈറ്റ് മുഖേന ഡിക്ലറേഷൻ നടത്താം. തെറ്റായ വിവരങ്ങളാണ് നൽകുന്നതെങ്കിൽ മൂന്ന് വർഷം വരെ തടവും പതിനായിരം റിയാലിൽ കൂടാത്ത പിഴയും ശിക്ഷ ലഭിക്കും. സ്ഥാപനങ്ങളാണ് നിയമലംഘനം നടത്തുന്നതെങ്കിൽ പതിനായിരം റിയാലിൽ താഴെ പിഴയും ലംഘനത്തിൽ ഉൾപ്പെട്ട ഫണ്ട് കണ്ടുകെട്ടലുമാണ് ശിക്ഷ ലഭിക്കുക. മാത്രമല്ല, തപാൽ, ഷിപ്പിംഗ് സേവനങ്ങളിലൂടെ പണം അയക്കുന്നവരോ സാമ്പത്തിക രേഖകൾ അയക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നവർ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ആ പണത്തെക്കുറിച്ചും രേഖകളെക്കുറിച്ചും കസ്റ്റംസിൽ അറിയിക്കണം. സ്വകാര്യ ആവശ്യത്തിനായുള്ള ക്യാമറ, സംഗീതോപകരണങ്ങൾ, മൊബൈൽ, കമ്പ്യൂട്ടർ, സ്വന്തം ആവശ്യത്തിനായുള്ള ആഭരണങ്ങൾ, മരുന്നുകൾ എന്നിവ കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഗൈഡിൽ വിശദീകരിക്കുന്നുണ്ട്. അനുവദനീയമായ സിഗരറ്റുകൾ കൈവശം വെക്കുന്ന യാത്രക്കാരൻ പ്രായപൂർത്തിയായ ആളായിരിക്കണം. മരുന്നുകൾ, മെഡിക്കൽ മെഷീനുകൾ, മൃഗങ്ങൾ, സസ്യങ്ങൾ, വളങ്ങൾ, കീടനാശിനികൾ തുടങ്ങിയവ കൊണ്ടുവരുന്നതിന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നുള്ള അംഗീകാരം നേടണം. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരപ്രവർത്തനങ്ങൾക്ക് ധനസഹായം തുടങ്ങിയ സാഹചര്യങ്ങൾ തടയുന്നതിനാണ് ഒമാൻ കസ്റ്റംസ് ഈ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്.